സോ ഗൈസ്, നമ്മളൊരു variety സാധനമാണ് കാണിച്ചത്. ഞാൻ പിന്നെ variety കാണിക്കണമെന്ന് നിങ്ങളോട് ഇങ്ങനെ variety variety എന്ന് പറഞ്ഞറിയിക്കേണ്ട കാര്യമൊന്നുമില്ല, എന്നാലും ഞാൻ പറയും. അപ്പം ഇതിന് ഞാൻ എന്താ സാധനം നിങ്ങൾക്ക് അറിയുമെന്നറിയില്ല. ഒരു പച്ചക്കറിയാണ്. എനിക്ക് ക്ലൂ തരാം. ഇതിനൊരു ചേ ഉരുളക്കിഴങ്ങേറ്റൊരു ബന്ധമുണ്ട്, പക്ഷെ ചേനയായിട്ടൊരു ബന്ധമുണ്ട്. ഒന്നും മനസ്സിലായില്ലല്ലോ, ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ സാധനം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ എന്താ സാധനം, ഇതുണ്ടോ, ഇതാണ് സാധനം. ഇതിവിടെ നിറച്ചുണ്ടായിക്കണം കേട്ടോ. ഇതിൻ്റെ പേരെന്തായാലും നിങ്ങൾക്ക് ഗസ് ചെയ്യില്ല, ഗസ് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ എനിക്കറിയാം. എന്നാലും ഞാൻ പറഞ്ഞുതരാം എന്താ സാധനം എന്ന്. ഞാൻ പറഞ്ഞുതരാം ഗൈസ് എന്താ സാധനം എന്ന്. ഇതിൻ്റെ പേരാണ് ആ ഇതിൻ്റെ പേരാണ് ഇറച്ചിക്കിങ്. അപ്പോൾ നിങ്ങൾ ഒരിക്കലും ഇറച്ചിൻ്റെ ഫ്ലേവർ ഉണ്ടെന്ന് പറഞ്ഞില്ല. ഇതിന് ഇറച്ചിനായിട്ടൊരു സാമില്ല. ആരാന്നാവും ഈ പേരൊക്കെ ഇട്ട്, ആര് പേരിട്ടാലും നമുക്ക് കുഴപ്പമില്ല. ഗുണങ്ങളും നിന്നോട് നിങ്ങൾ ചോദിക്കരുത്, കാരണം എനിക്കറിയില്ല. എനിക്കാകെ അറിയാം ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ചേനൻ്റെ ഫ്ലേവറാണ്, ഒരു ഉരുളക്കിഴങ്ങായിട്ട് ചിലർ ഉരുളക്കിഴങ്ങിൻ്റെ ഫ്ലേവർ എന്ന് പറയുന്നുണ്ട്. അതൊക്കെ എനിക്കറിയുള്ളൂ, അല്ലാതെ എനിക്ക് പറയാൻ പറ്റില്ല. സോ ഇത്രയുള്ളൂ നമ്മളെ വീഡിയോ. ഇതാണ് നമ്മളെ variety സാധനം. കണ്ടിക്കണമെങ്കിൽ കമൻറ്റ് ചെയ്തോളി. പിന്നെ നിങ്ങൾക്ക് ഇത് ആദ്യം ഗസ് ചെയ്യാൻ പറ്റുമെങ്കിൽ അതും കമൻറ്റ് ചെയ്തോളി.